മാവേലിക്കരയിൽ പ്രവർത്തിച്ചു വരുന്ന സ്കാർവൺ മീഡിയ ചാനലിന്റെ ഒന്നാം വാർഷികം സെപ്റ്റംബർ 22 ഞായറാഴ്ച നടക്കും. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. സിനിമ, സീരിയൽ, നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി കലാകാരന്മാർ കലാരംഗത്തുള്ളവരുടെ ഉന്നമനത്തിനായി മാന്നാർ ആസ്ഥാനമായി മാവേലിക്കരയിൽ പ്രവർത്തിച്ചു വരുന്ന കലാ സാംസ്കാരിക സംഘടനയായ സ്കാർവൺ പ്ലസ് മീഡിയ ചാനലിന്റെ ഒന്നാം വാർഷികം നടക്കും. സെപ്റ്റംബർ 22-ന് ഞായറാഴ്ച രാവിലെ മാവേലിക്കര ലയൺസ് ക്ലബ്ബിൽ നടക്കുന്ന സമ്മേളനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും.
ഇതിന്റെ പ്രോഗ്രാമിന്റെ ഡയറക്ടർ, മീഡിയയുടെ ഡയറക്ടറായിട്ട് സഞ്ജീവാചാര്യ ഞാനാണ്. അപ്പോൾ ഇതിന്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ വരും കാല ഈ ചാനൽ എന്തൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം. ഇതിന് ശേഷം നമ്മൾ ആ സ്പെഷ്യലായിട്ട് തിരഞ്ഞെടുക്കുന്ന വ്യക്തിയെ നമ്മൾ ആ അവാർഡ് കൊടുക്കാൻ, അദ്ദേഹത്തിനൊരു ആദരവ് കൊടുത്തുകൊണ്ട് ഒരു ക്യാഷ് അവാർഡും പ്രശസ്തി പത്രം കൊടുക്കുകയാണ്.
സംഘടനാ പ്രസിഡന്റ് അനൂപ് ബോബി അധ്യക്ഷത വഹിക്കും. മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. തിരക്കഥാകൃത്തും സംവിധായകനുമായ പ്രൊഫസർ മധു ഇറവങ്കര, ചലച്ചിത്രതാരം ക്രിസ്റ്റി ബെന്നിറ്റ്, മറ്റ് കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ളവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അനൂപ് ബോബി, വിചിത്ര മഹേഷ്, എൻ മോഹൻദാസ്, സഞ്ജീവ് ആചാര്യ, സഞ്ജയ് ചൂരക്കുന്നിൽ, അശോക് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mavelikkara.